ഹായ് എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ ഉള്ളിമുളക് പുളിക്കറിയാണ് ചെയ്യുന്നത് അടിപൊളി ടേസ്റ്റാണ് എന്നിട്ട് ഞാൻ കുറച്ച് പച്ചമുളക് എടുത്തിട്ട് ഒരു ഫോക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ടേ ഒരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂണോളം കടുകും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ഇന്ന് നമുക്ക് കുറച്ച് കറിവേപ്പില്ല കൂടെ ഒന്ന് ചേർക്കാം ഇതൊക്കെ ഒന്ന് പൊട്ടി കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വരുമ്പോഴത്തേക്കും ഞാനൊരു പത്ത് പതിനഞ്ചോളം കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ടേ അതിന് നമുക്ക് ഇതിലോട്ട് ഒന്ന് ഇട്ടുകൊടുക്കാം എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വേട്ടിക്കൊടുക്കാം കളറൊക്കെ ചെറുതായിട്ടൊന്ന് ആയിട്ടൊന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളകും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം അപ്പോൾ പച്ചമുളക് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങളൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കണം കാരണം ഇതിൻ്റെ ആ കറിയൊക്കെ ഈ പച്ചമുളക് നല്ല രീതിയിൽ ഒന്ന് പിടിച്ചു കിട്ടാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് പച്ചമുളക് ചേർത്ത് രണ്ട് സെക്കൻഡ് ഒന്ന് വേട്ടിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂണോളം കായം കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം ഒന്ന് ചേർത്ത് അതിനോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ഓപ്ഷനൽ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട് എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വാട്ടി കൊടുക്കാം കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം അതവിടെ കിടക്കട്ടെ ലോ ഫ്ലെയിമിൽ ഞാൻ ഇവിടെ ഒരു കുറച്ച് പച്ചരി എടുത്തിട്ടുണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുള്ളതാണ് ഇനി നമുക്ക് ഇതിനെ ഒന്നും കൂടെ ഒന്ന് കഴുകിയതിന് ശേഷം ഈ വെള്ളം അതുപോലെ നന്നായിട്ടൊന്ന് ഇരടിയിട്ട് വേണം കഴുകാനായിട്ട് ഈ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത് ഇപ്പോൾ ഞാൻ ഞാൻ അതിനൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട് ഈ വെള്ളം ഇനി നമുക്ക് അതിനെ നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ഈ ഒരു ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം നല്ല രീതിയിലൊന്ന് തിളച്ച് നല്ല തിള വരണേ ഈ ഒരു കറിക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട് നല്ല തിളച്ച് നല്ല നല്ലതായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ട് കുറച്ച് ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കണം ഞാനിപ്പോൾ കുറച്ച് പുളി ഉപ്പ് ഒന്ന് ചേർത്തിട്ടുണ്ട് ഇനി ഞാനിവിടെ നെല്ലിക്ക വലുപ്പത്തിൽ ഒരു പുളി എടുത്തിട്ടുണ്ട് ഇതിന് നമുക്ക് കുറച്ച് വെള്ളമൊന്നും ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞെടുക്കാം നന്നായിട്ട് നല്ല രീതിക്കൊന്ന് ചിരട്ടി പിഴിഞ്ഞെടുക്കണം ഇനി നമുക്ക് ഇതിനെയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം നമ്മൾ തയ്യാറാക്കിയ കറിയിലോട്ട് ഒന്ന് ഒഴിച്ചാൽ ഇപ്പം നല്ല തിള വരുന്നുണ്ട് ഈ ഒരു സമയത്ത് ഇതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം നന്നായിട്ട് തിളയ്ക്കട്ടെ നല്ല ഈ കറിയെന്ന് പറയുമ്പോൾ നല്ല ഒന്ന് തിളച്ച് നല്ല ഈ ഒരു ജ്യൂസ് മൊത്തം ഈ ഒരു നമ്മുടെ ഈ മുളകിൽ പിടിച്ച് നല്ല ഇതായിട്ട് ഇടേണ്ടത് നമ്മളൊരു എടുത്ത് കഴിക്കുമ്പോൾ തന്നെ ഈ ഒരു ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഫുള്ള് നമുക്ക് ആ മുഗൾ മുളകിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടും അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇനി ഞാൻ ഇതിലോട്ട് എൻ്റെ കയ്യിൽ കുറച്ച് ശർക്കര ഉരുക്കിയതാണ് ഇരുന്നത് അതുകൊണ്ട് ഞാനൊരു കാല് ടീസ്പൂണോളം ശർക്കര ഉരുക്കിയതുകൂടെ ഈ ഒരു തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം നിങ്ങളുടെ കയ്യിൽ ശർക്കര ഉരുക്കിയതില്ല എങ്കിൽ കുഴപ്പമൊന്നുമില്ല ശർക്കര ഒരു ചെറിയൊരു പീസ് ശർക്കര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് റിച്ച് ഒന്ന് ചേർത്ത് കൊടുത്താലും മതി നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി ഒന്ന് ഇതാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട് അപ്പം നല്ല വീണ്ടും നന്നായിട്ടൊന്ന് തിളച്ച് നല്ല രീതിക്ക് ഒന്ന് തിളച്ച് വരുന്നുണ്ട് അപ്പം നമുക്കൊരു കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴത്തേക്ക് കറി നല്ല രീതിയിൽ ഈ ഒരു രീതിയിൽ കിട്ടും കുറച്ചൊന്ന് കുറുകി ഈ ഒരു പരുവത്തിനൊക്കെ കിട്ടും ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒന്ന് കുറുകി എടുക്കാം അതെ അപ്പം ഞാൻ എനിക്കൊരു സെമിഗ്രേവി വേണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ ഇത്രയാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് തന്നെ നമ്മൾ ആ ഒരു മുളക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം നല്ല രീതിയിൽ ഇതിലൊക്കെ ജ്യൂസ് പിടിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട് അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ അപ്പം എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട് സൂപ്പറായിട്ടുണ്ട് അപ്പോൾ അതാ ട്രൈ ചെയ്ത് നോക്കണേ നോക്കിയിട്ട് ഫീഡ്ബാക്സ് അറിയിക്കണേ ബൈ